ആ കുട്ടികളും നശിപ്പിച്ചോ നശിപ്പിച്ചോ നല്ല നശിപ്പിച്ചോ.
M R C വ്ലോഗ്സിന്റെ ലൈവ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആരുമില്ല.
കയറിയൊക്കെ ഇതിലെ ഇത് ഈ റിമോട്ടോ ഈ മറയിലൊന്നും
ഇന്ന് വീട്ടിലത്തെ വർക്ക് ഏരിയ പെയിന്റ് അടിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പെയിന്റ് ഉണ്ട്. വൈറ്റ് പെയിന്റാണ് നമ്മൾ കൊടുക്കുന്നത്, നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടി. ഈ മിക്സിയുടെ മുകളിൽ വന്നിട്ടില്ലല്ലോ. ഇനിയിതോ
അതാ മേശ നീക്കിയേക്കാൻ നേരം വിചാരിച്ചു. ആ ഭാഗം അടിക്കുമ്പോഴേ ശരിയാ. മേശ ഒന്ന് വലിച്ചു കൊടുത്താ ഞാൻ വലിക്കണോ?
വേണ്ട,
ലൈവാ.
ഇനി ലൈവ് ഇട്ട ലൈവാ ലൈവ്.
ആ ലൈവ് അല്ലെങ്കിൽ അവിടെ വന്ന് വലിക്കാനാണ്. ഏ ഇപ്പൊക്കെ വലിക്കൂല.
എന്ത് ഇനിയിപ്പോ അവിടെ കടി കഴിഞ്ഞു.
എവിടെയാണ് ഫോൺ വെച്ചേക്കണേ? ആ ആ ഇത് പറഞ്ഞു വെച്ചേക്കാണ്.
ഏ
ആ ശരി.
എന്ത്
ഞാൻ എന്നാ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ലാന്നോ. അത് രസമുണ്ട് കേട്ടോ.
ഏത്
അങ്ങനെ വെച്ചപ്പോ
രണ്ടാളാണ് ആകെ കാണുന്നത്.
ആ മേശ വലിച്ചിട്ടാണ് അല്ലെങ്കിൽ ഞാൻ വരും അങ്ങോട്ട്.
എവിടേക്ക്
ആ പ്ലഗ് ആയിമെന്നിറക്കി മേശ ഇങ്ങോട്ട് നടുക്കടി.
അങ്ങോട്ട്
എന്നിട്ട് ആ അടി കഴിഞ്ഞാൽ അങ്ങോട്ട് ഇടാ. അത് നുറുക്കണ്ട, എടുക്കാതെ വലിച്ചിട്ടാ മതി.
എടുക്കാതെ അവിടേക്കൊക്കെ ആകാവും.
ഇല്ല, അങ്ങനെ വലിച്ചാൽ കിട്ടും. അത് നിങ്ങൾ ഓരോന്ന് പെറുക്കാനേ നിൽക്കണ്ട. ആ
അത് ശരി, അതിന്റെ ഇടയ്ക്ക് ഇതിട്ട് വെച്ചുക്കണു.
മതി മതി. ആ ആ മതി. അങ്ങനെ വലിക്കണമൊക്കെ ഒന്ന് കാണട്ടെ.
ചട്ടിയും
എൻ്റെ ആ വോയിസ് ഒക്കെ അതിൽ കയറും.
അതിനെന്താ കുഴപ്പമെന്താ?
ഹിസാൻ ഹിസാൻ ഇൻ ഹായ് ഹിസാൻ.
അപ്പം നമുക്കില്ലേ ചോത്തറ
ഹിസാൻ എന്തൊക്കെയുണ്ട്? ഹിസാന്റെ സ്ഥലം പറയൂ.
കേട്ടോട്ടെ, അതിനിപ്പം എന്താ, നമ്മൾ പറ്റാത്തൊന്നും പറയണില്ലല്ലോ. ഏ അതിൽ കേൾക്കുന്നു കേട്ടപ്പം എന്താ?
എന്താണ്
ഏ ഇഷ്ടംപോലെ പണിയുണ്ട്.
ഹിസാൻ ഒന്നും പറയണില്ല.
ലൈവായിട്ട് എനക്കുള്ളിൽ തുടച്ചിട്ടിറങ്ങണം.
ഹിജാൻ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേ ഒറ്റ പോക്കാണ് പോവാ.
അതെ, എന്നാ പോട്ടെ. ആ എന്നായിക്കോട്ടെ. അതിനൊക്കെയാണ് ഇപ്പം ഞാൻ കാത്തിരിച്ചത്. മുണ്ട് തട്ടത്തല്ലേ
ആ ഹിസാൻ തിരുവേഗപ്പുറ. ഞാൻ വീട് പെയിന്റ് ചെയ്യാടാ. ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ വർക്ക് ഏരിയ ഒന്ന് പെയിന്റ് ചെയ്യാ വിചാരിച്ചു. വെയിറ്റ് വെയിറ്റ് അങ്ങോട്ടാക്കി വേമോ അമ്ഞ്ഞിദീന ദീനാണ് കയറാൻ എന്റെ പിയറി ഇങ്ങ വാഴ കൊണ്ടുപോയി കൊണ്ടുപോയി.
എനക്കത് പീഞ്ഞണം. നിങ്ങളാക്കിക്കോളി, അപ്പം തന്നെ ആവൂല. ആ പിഴിഞ്ഞിട്ട് വരാം.
ഹിസാൻ വീഡിയോ കാണാറുണ്ടോ? ഇപ്പോൾ വീഡിയോ കുറവാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഡ്യൂട്ടിയാണ്. ഇപ്പം ഈ റബിയൽ ലെവലൊക്കെ ആവണ്ടേ. എന്താ വെച്ചാൽ ഇനി സീസൺ വരണം, നേർച്ചയും പൂരൊക്കെ ആയാലേ നമ്മൾ ഇറങ്ങുള്ളൂ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യാന്നല്ല. പിന്നെ അങ്ങോട്ട് പോയി നീ ഇങ്ങോട്ട് വരിക.
ഞാൻ വരില്ല, കുറേ നേരത്തിന് വരില്ല.
ആ ലൈവ് വീഡിയോ കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് കൊടുക്കുക. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യൂട്ടോ. ഞാൻ വീട്ടിലാടാ. വീട്ടിൽ അലമ്പൻസോ അലൻസോ ഞാൻ വീട്ടിലേ പെയിന്റ് ചെയ്യാന്ന് പറഞ്ഞില്ല ഓൾറെഡി.
ഇങ്ങനത്തെ വെച്ചിട്ടേക്കാണ് ഈ പെണ്ണുങ്ങൾ കുക്ക് ചെയ്യണാക്കല്ലേ?
ഓ ട്രൈപോഡ് വെച്ചിട്ട്.
ആ അപ്പം ആരും കുട്ടികൾക്ക് വേണ്ട.
ഇത് ട്രൈപോഡ് വിത്ത് സെൽഫി സ്റ്റിക്കാണ്.
ആ.
നല്ല സുഖാണ്.
അവിടെ പോയടത്ത് നിന്ന് പിടിച്ചിരിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അവിടെ ഇന്നത് പിടിച്ചിരിക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അപ്പൊ നമുക്ക് ധൈര്യം വരും.
ആ ആ.
ആ ലൈവ് വീഡിയോ കാണുന്ന എല്ലാവരും ഓരോ ലൈക്ക് ചെയ്യൂ. ഒരു ലൈക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവർക്ക് ഓരോ സബ് ചെയ്യൂ കേട്ടോ.
നേരൊക്കെ
നമ്മൾ വീട് പെയിൻറ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ വീടാട്ടോ, അല്ല പുറത്ത് പണിക്ക് പോയിക്കല്ല.
ഞാൻ വരുവോളായിട്ടുണ്ടാവും.
അപ്പം ഇന്ന് സൺഡേ കൊണ്ട് കുറച്ച് പെയിൻറ് ഇവിടെ ഇരിപ്പുണ്ട്.
കുട്ടികളൊക്കെ തേച്ച് നടക്കാം.
അപ്പോൾ അത് വർക്ക് ഏരിയ മൊത്തത്തിൽ മുഷിഞ്ഞ് കിടക്കാണ്.
എൻ്റെ
അപ്പോൾ അന്ന് പെയിൻറ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ വൈറ്റ് പെയിൻറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ല അല്ല കോണി അല്ല കയ്യിൽ കേൾക്കൂട്ടോ, ഓടിക്കോളുണ്ട്
എന്റെ
മലമ്പുഴ പോലെ.
ആ എവിടെ പാർക്ക് ചെയ്യാ? ബൽക്കീസിന്റെ നമ്പർ മേടിച്ച് പോകണം. ഓള് പാർക്കാം.
എന്ത്
പേരിനെ പോയിട്ടേ ബൽക്കീസിന്റെ നമ്പർ മേടിച്ച് പോവാം. കുഞ്ഞിനെ ബൽക്കീസിന്റെ അടക്കം. ഞാൻ ഇരിക്കല്ലേ കുറച്ചോട്ട് മലാലി. ആ ആ പറയണ്ടല്ലേ.
നിങ്ങൾ അന്ന് നിങ്ങളുടെ ഞങ്ങളോട് ചാനൽ സബ് ചെയ്യാൻ അത് കാരണം ഞാൻ നിങ്ങളോട് നിങ്ങളെ ചാനലിൻ്റെ ഞാൻ സബ് ചെയ്യേ, ഞാൻ മറന്നാണ്. എന്താണ് ചാനലിൻ്റെ പേര്? ശരിയാ പോയടെ.
യെസ് യെസ്, അതെ അതെ, അവിടെ തന്നെ.
അതെന്താ എന്റെ സോക്സല്ലേ? അതെന്താ അങ്ങനെ? അതങ്ങനെ.
അതെ, സോക്സ് പിന്നെ എങ്ങനെ? ഞാൻ സെർവർ ഇങ്ങോട്ട് വരാം. മൂന്ന് പത്ത് കിട്ടുന്നുണ്ട്. അതിനെന്ത്? ഏ എത്ര മീനൂട്ടായി? അപ്പോൾ ഓക്കെ, ഞാൻ വർക്ക് കണ്ടിന്യൂസ് ആയി ചെയ്യട്ടെ കേട്ടോ. ഇതിലാവുമ്പോൾ നമുക്ക് ശ്രദ്ധ ലൈവിലോട്ടാണ് വരുന്നത്. ഓക്കെ.